75 വയസ്സായാൽ വിരമിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി വഴിമാറിക്കൊടുക്കണമെന്ന RSS മേധാവി mohan bhagavathിന്റെ പരാമർശം രാഷ്ട്രീയ ചർച്ചയാകുന്നു. ബുധനാഴ്ച നാഗ്പൂരിൽ RSS നേതാവായിരുന്ന മോറോ പന്ത് പിഗ്ലയെ പറ്റിയുള്ള പുസ്തകത്തിന്റെ പ്രകാശന വേളയിലാണ് പ്രായപരിധി പരാമർശം mohan bhagavath നടത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഈ സെപ്റ്റംബറിൽ 75 വയസ്സ് തികയുന്ന പശ്ചാത്തലത്തിലാണ് പരാമർശത്തിന് രാഷ്ട്രീയ പ്രാധാന്യം കൈവരുന്നത്. നിങ്ങൾക്ക് 75 വയസ്സ് തികഞ്ഞാൽ അതിനർത്ഥം നിങ്ങൾ നിർത്തി മറ്റുള്ളവർക്ക് വഴിയൊരുക്കണം എന്നാണ് ഭാഗവത് പറഞ്ഞത്. LK Advani, Murali Manohar Joshi, Jaswant Singh തുടങ്ങിയ നേതാക്കളെ modi വിരമിപ്പിച്ചത് നമ്മൾ കണ്ടു. ഇതേ തീരുമാനം modiക്കും ബാധകമാകുമോ എന്ന് ശിവസേന ഉദ്ധവ് വിഭാഗം MP Sanjay Raut ചോദിച്ചു. പറയുകയല്ല, ചെയ്തു കാണിക്കുകയാണ് വേണ്ടതെന്നും നിലവിലെ ഭരണകർത്താക്കൾ ഇതിൽ പെടുമോ എന്നത് നോക്കിക്കാണാമെന്നുമായിരുന്നു congress നേതാവ് അഭിഷേക് സിംഗ്വി പ്രതികരിച്ചത്. പ്രതിപക്ഷം mohan bhagavathിന്റെ പരാമർശം ഏറ്റുപിടിച്ചതോടെ BJP വിശദീകരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. modiക്ക് നേരത്തെ പ്രായപരിധിയിൽ ഇളവ് നൽകിയിരുന്നു എന്നായിരുന്നു BJPയുടെ വിശദീകരണം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ modiക്ക് ഉത്തരവിൽ പ്രായപരിധിയിൽ ഇളവ് നൽകിയിരുന്നു. പാർട്ടിയിൽ 75 വയസ്സായാൽ വിരമിക്കണമെന്ന് ഒരു നിയമവുമില്ലായിരുന്നു അന്ന് BJP പറഞ്ഞത്. എന്നാൽ പാർട്ടിയിലെ മറ്റ് നേതാക്കൾക്കെല്ലാം പ്രായപരിധി കർശനമാക്കുകയും ചെയ്തിരുന്നു. 75 വയസ്സ് തികഞ്ഞ് ഷാൾ നൽകി ആദരിക്കുകയാണെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് വയസ്സായി മാറിക്കൊടുത്ത് മറ്റുള്ളവർക്ക് വഴിയൊരുക്കുക എന്ന് മോറോ പന്ത് പിഗ്ലെ പറഞ്ഞത് ഓർമ്മപ്പെടുത്തിയാണ് ഭാഗവത്തിന്റെ പരാമർശം. രാഷ്ട്രസേവനത്തോടുള്ള സമർപ്പണം ഉണ്ടായിരുന്നിട്ടും പ്രായമായി എന്ന് തിരിച്ചറിഞ്ഞത് മാന്യമായി പിന്മാറണമെന്നതിനാൽ മോറോ പന്ത് വിശ്വസിച്ചിരുന്നു എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭാഗവതിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ അദ്ദേഹം ഉദ്ദേശിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തന്നെ ആണെന്ന് ചൂണ്ടിക്കാട്ടി ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം രംഗത്ത് വന്നതോടെ BJP വെട്ടിലായി. LK Advani, Murali Manohar Joshi, Jaswant Singh തുടങ്ങിയ മുതിർന്ന നേതാക്കളെ 75 വയസ്സ് പ്രായപരിധി ആയപ്പോഴേക്കും നിർബന്ധപൂർവ്വം മാറ്റി നിർത്തിയ ആളാണ് നരേന്ദ്രമോദി. അതേ മാനദണ്ഡം modi സ്വയം ബാധകമാക്കുമോ എന്ന് കണ്ടറിയാമെന്ന് ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം നേതാവ് സഞ്ജയ് റൌത്ത് അഭിപ്രായപ്പെട്ടു. പിന്നാലെ BJP വിമർശിച്ച് congress നേതാവ് അഭിഷേക് സിംഗ്വിയും രംഗത്തെത്തി. പ്രവൃത്തിപഥത്തിൽ കാണിക്കാതെ വാചകമടിക്കുന്നത് എപ്പോഴും അപകടമാണ്. മാർഗദർശക് മണ്ഡലിന്റെ പേരിൽ 75 വയസ്സ് കഴിഞ്ഞവരെ നിർബന്ധിതമായി മാറ്റി നിർത്തുന്നത് ഒട്ടും അനുയോജ്യമല്ല. പക്ഷേ നിലവിലെ സംവിധാനത്തിന് ഈ നിയമം ബാധകമാകില്ലെന്നും അവർക്ക് ഇളവുണ്ടാകുമെന്ന സൂചനയാണുള്ളതെന്നും modiയെ പരോക്ഷമായി ഉപദേശിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
ഭാഗവതിന്റെ പരാമർശത്തിന് പിന്നാലെ വെട്ടിലായ bjp വിശദീകരണവുമായി പിന്നാലെ വന്നു. modi ക്ക് പ്രായപരിധിയിൽ നേരത്തെ ഇളവ് കൊടുത്തിട്ടുള്ളതാണെന്നാണ് bjp പറയുന്നത്. 5 വർഷം മുമ്പ് തന്നെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടുണ്ടെന്ന് bjp വൃത്തങ്ങൾ പറയുന്നു. എന്നാൽ ഇപ്പോൾ പ്രായപരിധി വിഷയം എടുത്തിട്ടത് ബിജെപിക്കുള്ള ആർഎസ്എസിന്റെ സന്ദേശമാണെന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. എന്നാൽ mohan bhagavathിന്റെ പരാമർശം വന്ന അതേ ദിവസം തന്നെ വിരമിച്ച ശേഷമുള്ള കാര്യങ്ങളെക്കുറിച്ച് അമിത്ഷായും വാചാലനായത് ശ്രദ്ധേയമായി. വേദങ്ങൾക്കും ഉപനിഷത്തുകൾക്കും ജൈവ കൃഷിക്കുമായി ശിഷ്ടകാലം നീക്കിവെക്കാമെന്നായിരുന്നു അമിത്ഷാ പറഞ്ഞത്. എന്നാൽ 2023 മെയ് മാസത്തിൽ അമിത്ഷാ പറഞ്ഞത് ബിജെപിയുടെ ഭരണഘടനയിൽ വിരമിക്കൽ പ്രായത്തെക്കുറിച്ച് വ്യവസ്ഥയൊന്നുമില്ലെന്നായിരുന്നു. 2029-ലും modi തന്നെ തുടരുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. mohan bhagavathിനും modi ക്കും ഒരേ പ്രായമാണ്. 1950 സെപ്റ്റംബർ 11-നാണ് mohan bhagavath ജനിച്ചത്. 6 ദിവസം കഴിഞ്ഞാണ് modi യുടെ ജനനം. എന്നാൽ ആർഎസ്എസിൽ ചുമതലകൾക്ക് പ്രായപരിധി നിശ്ചയിച്ചിട്ടില്ല. ചുമതലകൾ നിർവഹിക്കാൻ സാധിക്കുന്നിടത്തോളം കാലം അങ്ങനെ തുടരാനാകും. എന്നാൽ ബിജെപിയിൽ പ്രായപരിധിയുണ്ട്. അത് കർക്കശമാക്കിയത് modi പ്രധാനമന്ത്രിയായതിനു ശേഷമാണ്.